ദാനീയേൽ 4:27. നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക. നെബൂഖദ്നേസർ രാജാവിൻ്റെ സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവുമൊക്കെ പറഞ്ഞിരിക്കുന്ന ഭാഗാവസാനം ദാനിയേൽ രാജാവിനോട് പറയുന്ന ഒരു നല്ല മാർഗം, ദൈവസന്നിധിയിൽ കൂടുതൽ തിളക്കം പ്രാപിക്കുവാനുള്ള ഒരു മാർഗം, അതാണിവിടെ പറഞ്ഞിരിക്കുന്നത്. പാപങ്ങളെ പരിഹരിക്കുവാൻ നീതിയുടെ മാർഗം. നാം നീതീകരിക്കപ്പെടുന്നത് കാൽവറി രക്തത്തിൽ കൂടിയാണ്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏത് സമയത്തും ഏത് നേരത്തും ആ രക്തം നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്നു. നാം ചെയ്യുന്ന സകല സൽപ്രവർത്തികളും നമുക്ക് നീതിയായി കണക്കിടുന്ന ഒരു നല്ല ദൈവമാണ് നമുക്കുള്ളത്. ദാരിദ്ര്യം ആത്മീയവും ഭൗതികവുമാകാം. അങ്ങനെയുള്ളവരോട് കൃപ കാട്ടുന്നത് ദൈവപ്രസാദത്തിന് ഇടയായിത്തീരുന്നു. നമുക്ക് ദാനമായി ലഭിച്ച അനുഗ്രഹങ്ങൾ ദാനമായി മറ്റുള്ളവരുമായി പങ്കിടുവാൻ നാം സന്നദ്ധത കാട്ടുമ്പോൾ ദൈവപ്രസാദവും ദൈവിക അനുഗ്രഹവും നമ്മുടെ മേൽ പകരപ്പെടുന്നു. അതുകൊണ്ട് ദൈവിക കൃപ നമ്മുടെ മേൽ പകരപ്പെടുമ്പോൾ അത് നമുക്ക് യേശുവിൻ്റെ നാമത്തിൽ പ്രയോജനപ്പെടുത്താം. യേശുവിൻ്റെ രക്തത്താലുള്ള നീതീകരണം പ്രാപിക്കുവാനായി ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ 10:4. നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവത്തിൻ്റെ മുൻപിൽ എത്തിയിരിക്കുന്നു. കൊർന്നല്യോസ് ഭക്തനും ദൈവത്തെ ഭയപ്പെടുന്നവനും ജനത്തിന് വളരെ ധർമ്മം കൊടുക്കുന്നവനും വളരെ പ്രാർത്ഥിക്കുന്നവനുമായിരുന്നു. ഒരു ദൈവപൈതലിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഉള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ദൈവഭക്തിയിൽ ജീവിച്ച വ്യക്തി, ദൈവത്തെ ഭയപ്പെടുക കൊണ്ട് അനീതിയിലും അസത്യത്തിലും ഒന്നും സന്തോഷിക്കാത്ത വ്യക്തി, തനിക്കുള്ള പണം ധാരാളമായി മറ്റുള്ളവരുടെ ആവശ്യത്തിന് സഹായിക്കുന്ന വ്യക്തി, വളരെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി. കർത്താവിന് എങ്ങനെ അദ്ദേഹത്തെ കൈവിടുവാൻ സാധിക്കും? തൻ്റെ ശിഷ്യനായ പത്രോസിനെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ അയച്ച് ആ കുടുംബത്തിൻ്റെ നിത്യരക്ഷ ദൈവം ഉറപ്പുവരുത്തി. ദൈവിക കൽപ്പനകളനുസരിച്ച് ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി ചേർക്കപ്പെട്ടവരായി മാറിയവർ. നമ്മുടെ പ്രാർത്ഥനയും സൽപ്രവൃത്തികളും ഒന്നും മറന്നു കളയാത്ത ദൈവമാണ് നമുക്കുള്ളത്. അതൊക്കെ നമ്മുടെ നിത്യതയിൽ നമുക്ക് പ്രശംസയായി തീരും. യഥാർത്ഥ ദൈവഭക്തിയിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.